തമിഴ് ജനതയ്ക്കിടയിൽ വളരെയേറെ പ്രസക്തമായ ഒരു വാക്കാണ് മാർഗഴി എന്നത്. ഈ മാർഗഴി എന്ന വാക്കിനെ മലയാളികൾക്കിടയിൽ സുപരിചിതമാക്കിയ ഒരാളും ഒരു സംഘടനയുമുണ്ട് നമ്മുടെ ചെന്നൈയിൽ. ചെന്നൈ മലയാളികൾ കഴിഞ്ഞ 5-6 വർഷങ്ങളായി വളരെയേറെ ആഘോഷത്തോടെ നമ്മുടെ നാട്ടിലെ ഉത്സവപ്പറമ്പ് പോലെ അതുപോലെ തന്നെ ആഘോഷമാക്കിയ ഒരു പരിപാടിയാണ് മലയാളി മാർഗഴി മഹോത്സവം. നമുക്കറിയാം എന്താണ് മലയാളി മാർഗഴി മഹോത്സവം എന്ന്. ഇത് നടത്തുന്നത് ആശ്രയം എന്ന സംഘടനയാണ്. ആശ്രയത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ പി സുരേഷ് കുമാറാണ് നമ്മളോടൊപ്പം സംസാരിക്കാൻ എത്തിയിരിക്കുന്നത്. എന്താണ് മലയാളി മാർഗഴി മഹോത്സവം എന്ന്. നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എന്താണ് മലയാളി മാർഗഴി മഹോത്സവം? ഇതെങ്ങനെയാണ് ഇത് ഇപ്പം ഇങ്ങനെ ഒരു ഐഡിയ തോന്നുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അതായത് നമ്മുടെ കേരളത്തിലെ പല ആർട്ട് ഫോംസും ചെന്നൈയിൽ കൊണ്ടുവന്ന് അവതരിപ്പിക്കുക. അപ്പൊ അതെങ്ങനെയാണ് അത് തോന്നിയത്? ഇതിന്റെ ഉദ്ദേശം എന്താണ്? ശരിക്കും എങ്ങനെയാണ് തുടങ്ങിയത് എന്ന് വിശദീകരിക്കാമോ?
മലയാളി മാർഗഴി മഹോത്സവം 2017 ആശ്രയം തുടങ്ങിയത്. ഇത്തരത്തിലൊരു പരിപാടി തുടങ്ങുന്നതിന് പിന്നിൽ കുറേ ആലോചനകളുണ്ടായിരുന്നു. അത് സത്യത്തിൽ നമ്മളൊക്കെ ഇവിടെ ചെന്നൈ ജീവിക്കുമ്പോൾ മാർഗഴി സീസണിൽ ചെന്നൈയുടെ സാംസ്കാരിക അന്തരീക്ഷം ഒട്ടേറെ ശാസ്ത്രീയ കലാരൂപങ്ങൾ കൊണ്ട് സമ്പന്നമാണ് അല്ലേ? ആ രീതിയിൽ അത് തമിഴ് സംസ്കൃതിയുമായി ബന്ധപ്പെട്ട് ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒരു മാസം കൂടിയാണ് ഈ മാർഗഴി മാസം എന്ന് പറയുന്നത്. ഈ സമയത്ത് സംഗീത സഭകളിലും അതുപോലെ തന്നെ നൃത്ത രൂപത്തിൽ പലതരത്തിലുള്ള കാര്യങ്ങളും അവതരിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് മലയാളിക്ക് അവരുടെ പൈതൃകവും അല്ലെ സംസ്കൃതിയും ഒക്കെ നമ്മുടെ കുട്ടികൾക്കും അല്ലെ ഇവിടെ ജനിച്ചു വളർന്ന മലയാളികൾക്കും അനുഭവവേദ്യമാക്കിക്കൂടാ എന്നുള്ള ചിന്തയാണ് സത്യത്തിൽ ഇത്തരത്തിലൊരു പരിപാടിയുമായി മുന്നോട്ട് വരാൻ പ്രേരിപ്പിച്ച ഘടകം.
അപ്പൊ ആശ്രയം എന്ന് പറയുന്ന സംഘടനയാണ് മലയാളി മാർഗഴി മഹോത്സവം നടത്തുന്നത്. അപ്പൊ ആശ്രയം നടത്തുന്നത് ഇത് മാത്രമാണോ, അല്ല അതിന്റെ പുറകിൽ ആരൊക്കെയുണ്ട്, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നത്?
ചെന്നൈയിൽ ഒട്ടനവധി മലയാളി സംഘടനകൾ സജീവമാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. എപ്പോഴും ഈ കൂട്ടത്തിൽ വേറിട്ട ശബ്ദമാണ് സമൂഹം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ തീർച്ചയായിട്ടും ആ ശ്രദ്ധ ഒരു സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നതിന് ഒരു ശ്രമം ആണ് സത്യത്തിൽ ആശ്രയം മുന്നോട്ട് വെക്കുന്ന പല പരിപാടികളും. ആശ്രയത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യവും പരിപാടികളും കലാ സാംസ്കാരിക പ്രവർത്തനം മാത്രമല്ല, ഇതൊരു വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന ഒരു ചാരിറ്റി ഓർഗനൈസേഷനായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അതിന്റെ പിന്നിലും ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള അല്ലെ പ്രവർത്തിക്കുന്നവരുടെ വ്യക്തിപരമായ ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഇത്തരത്തിലൊരു ഫോറം ഞങ്ങൾ രൂപപ്പെടുത്തിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമർത്ഥരായ കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ സഹായിക്കുക എന്നുള്ള ഏക ലക്ഷ്യത്തിലായിരുന്നു ഈ ആശ്രയം എന്ന സംഘടന രൂപപ്പെടുത്തിയപ്പോൾ ഞങ്ങളുടെ ആലോചന. അതിനുശേഷം ഏതൊരു ചാരിറ്റി പ്രവർത്തനവും ഒരു സമൂഹത്തിലേക്ക് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവർക്കൊരു ബേസ് വേണം.
അതെ,
ആ ബേസ് എന്ന ഒരു അർത്ഥത്തിലാണ് മറ്റ് സാംസ്കാരിക മേഖലകളിലേക്കും ഞങ്ങൾ വ്യാപരിച്ചു തുടങ്ങിയത്. ഇത്തരത്തിലൊരു പരിപാടി ചെന്നൈയുടെ സാംസ്കാരിക കലണ്ടറിൽ അടയാളപ്പെടുത്തുന്നതിന് പിന്നിൽ വലിയ പ്രവർത്തനങ്ങളുണ്ട്.
തീർച്ചയായും.
ആശ്രയം നടത്തുന്ന മറ്റൊരു മുഖ്യമായ പരിപാടിയാണ് നാട്ടിലെ പരിപാടി. അത് കുട്ടികളുടെ പാഠ്യവിഷയങ്ങൾക്കൊപ്പം പാഠ്യേതര വിഷയങ്ങളിലും അവർക്ക് താല്പര്യങ്ങളുണ്ടാവണം. അവരുടെ ആത്യന്തികമായി ഒരു കുട്ടിയുടെ, ഒരു വിദ്യാർത്ഥിയുടെ സർവതോമുഖമായ വികാസമാണ് ആശ്രയം ലക്ഷ്യം വയ്ക്കുന്നത്. അതിന് ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രമുഖമായ ഒരു സന്ദേശമുണ്ടല്ലോ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക. അതാണ് ആത്യന്തികമായി ആശ്രയത്തിന്റെ ലക്ഷ്യം.
ലക്ഷ്യം.
അല്ലെങ്കിൽ നിരാശ്രയർക്കൊരാശ്രയമാണ് ആശ്രയം.
അപ്പൊ മലയാളി മാർഗഴി മഹോത്സവം എങ്ങനെയാണ്, എപ്പോഴാണ് ആരംഭിച്ചത്? അത് നടത്തുന്നതാണെങ്കിൽ ചെന്നൈയിലെ വളരെ പ്രശസ്തമായ ആശാൻ സ്കൂൾ അങ്കണത്തിൽ വെച്ചിട്ടാണ്. എങ്ങനെ അത് ആ സ്ഥലം ഒരു വെന്യൂ ആയിട്ട് എങ്ങനെ തിരഞ്ഞെടുത്തു?
മലയാളി മാർഗഴി മഹോത്സവം ഔപചാരികമായി ആരംഭിക്കുന്നത് 2017-ലാണ്. ഇത്തരത്തിലൊരു പരിപാടിയിലേക്ക് ആശ്രയം എത്തിപ്പെട്ടത് ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൂടിയാലോചന നടത്തിയ ഒരു സന്ദർഭത്തിൽ വച്ചല്ല. വർഷങ്ങളായി ആശ്രയത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ അവരുമായി നടത്തിയ ചർച്ചകളും സമ്പർക്കങ്ങളും ആശയങ്ങളും ഒക്കെ ക്രോഡീകരിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിച്ച ഒരു സംരംഭമാണ് ഈ മലയാളി മാർഗഴി മഹോത്സവം. അതിൽ ആശ്രയത്തിന്റെ ഭാരവാഹികളായ ശ്രീ KD Santhosh നിർണായകമായ ഒരു പങ്ക് വഹിച്ച ആളാണ്. അതുപോലെ തന്നെ S Santhosh കുമാറും G സജികുമാറും MK ജനാർദ്ദനും അല്ലെങ്കിൽ ബിന്ദു വേണുഗോപാലും ഒക്കെ വളരെയധികം പല അർത്ഥത്തിൽ ഇത്തരത്തിലൊരു പരിപാടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചവരാണ്. നമുക്കറിയാം, ചെന്നൈയുടെ സാംസ്കാരിക അന്തരീക്ഷത്തിൽ സംഘടനകൾ നിരവധിയാണ്. അവർക്കൊക്കെ ഓരോ പരിപാടികൾ നടത്തിയെടുക്കുന്നതിൻ്റെ ഭീമമായ സാമ്പത്തിക ചെലവും ഏറെക്കുറെ ഊഹിക്കാവുന്നതാണ്.
അതെ.
അതിൻ്റെ സിംഹഭാഗവും ചെലവഴിക്കുന്നത് അതിന് അനുസൃതമായൊരു വെന്യൂ, ഒരു സ്ഥലം കണ്ടെത്തുന്നതിനാണ്. അങ്ങനെ ഏറ്റവും സാമ്പത്തികം ചുരുക്കി ഇത്തരത്തിലൊരു പരിപാടിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എന്നും നമ്മുടെ ഭാഷയെയും സംസ്കൃതിയെയും സാംസ്കാരിക സംരംഭങ്ങളെയും ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ആശാൻ മെമ്മോറിയൽ അസോസിയേഷൻ. അതിൻ്റെ സ്ഥാപകൻ ചെന്നൈയിലെ AKG എന്നറിയപ്പെടുന്ന ഒരു മഹത് വ്യക്തി ഇത്തരത്തിലുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് താങ്ങും തണലുമായി എന്ന് നിന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൾ ശ്രീമതി ശ്യാമള ജയപ്രകാശ് നേതൃത്വം കൊടുക്കുന്ന ആശാൻ മെമ്മോറിയൽ അസോസിയേഷനെ സമീപിച്ചപ്പോൾ അവർ ഈ ആശയത്തെ സർവാത്മന സ്വീകരിക്കുകയും വലിയ ഒരു പിന്തുണ നമുക്ക് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആശ്രയം ആശാൻ മെമ്മോറിയൽ കൂട്ടുകെട്ടിൽ ഈ പരിപാടി 2017 ഞങ്ങൾ ആരംഭിക്കുകയും തുടർന്ന് ഇങ്ങോളം അതിന് യാതൊരു തടസ്സവുമില്ലാതെ വലിയ ഒരു പിന്തുണ ആണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഞങ്ങളുടെ കരുത്തും അത് തന്നെയാണ്.
ഇപ്പൊ 2017 ആരംഭിച്ചപ്പോ എന്തൊക്കെ പരിപാടികളാണ് ഉണ്ടായിരുന്നത്? ഇക്കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം എന്തൊക്കെ പരിപാടികളായിരുന്നു? ഈ വർഷം എന്തൊക്കെയാണ് ഇനി പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞാൻ സൂചിപ്പിച്ചല്ലോ, മലയാളി മാർഗഴി മഹോത്സവം എന്ന് പറയുന്നത് ഒരു വേറിട്ട പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഇതിൽ കൂടി അവതരിപ്പിക്കുന്നത്. ആശയത്തിലും അർത്ഥത്തിലും വേറിട്ട പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ ആവണം ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചെന്നൈയുടെ സാംസ്കാരിക കലണ്ടറിൽ ഈ മലയാളി മാർഗഴി മഹോത്സവം എന്ന വലിയ പരിപാടി രേഖപ്പെടുത്തിയതും അതിൽ അടയാളപ്പെടുത്തിയതും. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ ആത്യന്തികമായി ഞങ്ങൾ ലക്ഷ്യമിട്ടത്. നമ്മുടെ നാടും നാട്ടറിവുകളും നാട്ട് ഇടവഴികളിൽ നാം കണ്ടുമറന്നതുമായ പല പരിപാടികളും ഇവിടെ ചെന്നൈയിൽ ജീവിക്കുന്ന മലയാളി സമൂഹത്തിന് പരിചയപ്പെടുത്തുന്ന വലിയൊരു ദൗത്യമാണ് ഞങ്ങൾ ഇതിൽ കൂടെ നിർവഹിച്ചു പോകുന്നത്. അതിന് നമുക്കറിയാം, അനുഷ്ഠാന കലകൾ അത് പലപ്പോഴും അതൊരു ജാതി മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണെങ്കിലും അത്തരത്തിലുള്ള യാതൊരു വിഭാഗീയതയുമില്ലാതെ ക്ഷേത്രകലകൾ, അനുഷ്ഠാന കലകൾ, ആദിവാസി ഗോത്രകലകൾ, അതുപോലെ തന്നെ മാപ്പിള കലകൾ, മറ്റ് തരത്തിലുള്ള പ്രദർശന ഇനങ്ങൾ, സംഗീതം, നൃത്തം, നാടകം, അങ്ങനെ മനുഷ്യ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സ്പർശിക്കുന്ന എല്ലാ തരത്തിലും പരിപാടികളും നമ്മുടെ നാട്ടിൽ നിന്നും അന്യമായിക്കൊണ്ടിരിക്കുന്ന പഴമയുടെ പ്രതീകങ്ങളായ അടയാളപ്പെടുത്തലുകളായ പല പരിപാടികളുമാണ് നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ എടുത്തു പറയാൻ തക്ക രീതിയിൽ നമുക്ക് സൂചിപ്പിക്കാവുന്നത്, ഒരു കാലത്ത് നമ്മുടെ ക്രിസ്ത്യൻ സമൂഹത്തിൽ വളരെയധികം പ്രചാരത്തിലുള്ളതാണ് ചവിട്ടുനാടകം. അത് വളരെയധികം ചെന്നൈയിലെ മലയാളി സമൂഹം ആസ്വദിച്ചൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ തെയ്യം, അല്ലെങ്കിൽ തെക്കൻ തിരുവിതാംകൂറിൽ മാത്രം കണ്ടുവരുന്ന ഒരു വലിയ പരിപാടിയാണ് പടയണി. അതുപോലെ തന്നെ മാപ്പിളക്കലകൾ, അതായത് അറബനമുട്ട്, ദഫ്മുട്ട്, അതുപോലെ കോൽക്കളി, മാപ്പിള പാട്ടുകൾ, അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, ഈ മറ്റ് യാതൊരു ജാതി മത വിഭാഗീയതകളില്ലാതെ എല്ലാ സമൂഹത്തിൻ്റെയും പ്രതിനിധീകരിച്ചിട്ടുള്ള പല പരിപാടികളാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അത് സൂഫി സംഗീതം വരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ ഇതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിട്ട് തന്നെയാണ് നമ്മുടെ ഈ മാർഗഴിയോട് നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ളത്. അതിൽ തന്നെ എത്രയെത്ര മഹാരഥന്മാർ നമ്മുടെ ഈ പരിപാടിയിൽ ഉടനീളം പങ്കെടുത്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് തോന്നുന്നതാണ് സോപാന സംഗീതം, അല്ലേ? സോപാന സംഗീതം ഒരു ക്ഷേത്രകലയാണ്. ആ ക്ഷേത്രകലയൊക്കെ വളരെ മനോഹരമായിട്ട് ഞെരളത്ത് ഹരിഗോവിന്ദൻ, അതുപോലെ ഏലൂർ ബിജു, ഇവരുടെയൊക്കെ സോപാന സംഗീതം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ മറ്റൊരു ഗദ്ദിക എന്ന് പറഞ്ഞ ഒരു ആദിവാസി ഗോത്രകല എന്നർത്ഥത്തിൽ ശ്രീ PK Kariyan സംഘം അവതരിപ്പിച്ച ഗദ്ദിക. അങ്ങനെയൊക്കെ നമ്മൾ ചെന്നൈ മലയാളി സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ പോലും പലരും കാണാത്ത തരത്തിലുള്ള പരിപാടികളാണ് നമ്മൾ ഈ മാർഗഴി മഹോത്സവത്തിൽ കഴിഞ്ഞ കാലങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു സത്യത്തിൽ ഒരു ഫോർമുല പോലെ നമ്മൾ പിന്തുടരുകയാണ്. അതിൽ സംഗീതമുണ്ട്, നാടകമുണ്ട്, നൃത്തമുണ്ട്, പ്രദർശനങ്ങളുണ്ട്. കേരളത്തിൻ്റെ ഒരു നേർക്കാഴ്ച, അല്ലെങ്കിൽ നമ്മുടെ പഴമ അന്വേഷിച്ചുള്ള ഒരു യാത്രയാണ് സത്യത്തിൽ മലയാളി മാർഗഴി മഹോത്സവം എന്ന് പറയുന്നത്. പല വർഷങ്ങളിലും നമ്മൾ പുരാവസ്തുക്കളുടെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. നമ്മുടെ വീടുകളിൽ വലിച്ചെറിയുന്ന പല സാധനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമാന്തരീക്ഷത്തിൽ നിന്ന് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നിത്യേന ഉപയോഗിച്ചിരിക്കുന്ന പല സാധനങ്ങളും ശേഖരിച്ച് വെച്ചിട്ടുള്ള പല വ്യക്തികളെയും ഞങ്ങൾ കണ്ടെത്തുകയും അവർ വഴി അതൊക്കെ ഇവിടെ നമ്മുടെ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്നതിനുള്ള പല അവസരങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. 5 അധ്യായങ്ങളാണ് മലയാളി മാർഗഴി മഹോത്സവത്തിൻ്റെ പരിപാടികൾ നമ്മൾ വളരെ വിജയകരമായി ഇവിടെ അവതരിപ്പിച്ചത്. 2017 ആരംഭിച്ച മലയാളി മാർഗഴി മഹോത്സവം 5 വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മളൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ്. ആ തുടർച്ചയെന്ന് പറയുമ്പോൾ പോലും വളരെ കൃത്യമായ അവലോകനങ്ങളും വിശദമായ ചർച്ചകളും അതിൻ്റെ എക്സ്പേർട്ട് ആൾക്കാരിൽ നിന്നൊക്കെ നാം ശേഖരിക്കുകയും കാലാകാലങ്ങളിൽ ഇതിൻ്റെ പദ്ധതികളിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങളൊക്കെ വരുത്തി ഉൾക്കൊണ്ടുകൊണ്ടും അഭിപ്രായങ്ങളൊക്കെ ആരാഞ്ഞുകൊണ്ടുമാണ് നാം ഓരോ വർഷത്തെയും പരിപാടികൾ ചിട്ടപ്പെടുത്തുന്നത്. ഒരിക്കലും ഈ പരിപാടി ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് തീരുമാനിക്കുന്നതല്ല. ഈ ചെന്നൈ മലയാളി സമൂഹത്തോട് തന്നെ നാം ചോദിക്കാറുണ്ട്, നമുക്ക് അടുത്ത വർഷത്തെ മാർഗഴി മഹോത്സവത്തിൽ എന്തൊക്കെ പരിപാടികൾ ഉൾപ്പെടുത്താം. അവരുടെയും കൂടെ അഭിപ്രായങ്ങൾ, അവരൊക്കെ കണ്ടതും കേട്ടതും ആയ വായിച്ചറിഞ്ഞതുമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളോട് സജസ്റ്റ് ചെയ്യുകയും ആ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അടുത്ത വർഷത്തെ മാർഗഴി മഹോത്സവത്തിന്റെ വിഭവങ്ങൾ നമ്മൾ തയ്യാറാക്കുന്നത്. ഈ വർഷം നമ്മൾ കൊണ്ടുവരുന്ന പരിപാടികളിൽ മുഖ്യമായിട്ട് സൂര്യകൃഷ്ണമൂർത്തി സാറിന്റെ ചായക്കടക്കഥകൾ എന്ന പേരിലുള്ള രണ്ട് നാടകങ്ങൾ അവതരിപ്പിക്കുന്നു. അത് ആശാൻ ഗ്രൗണ്ടിൽ ചായക്കട സെറ്റൊക്കെ ഇട്ട് അദ്ദേഹത്തിന്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള, രൂപകൽപ്പന ചെയ്തിട്ടുള്ള ചായക്കടയും അനുബന്ധ കഥകളുടെ എല്ലാം കൂടി ഒരു രംഗാവിഷ്കാരമാണ് ഈ പറഞ്ഞ ചായക്കട.
ചായക്കട കഥകൾ.
അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം വളരെയധികം ആവേശപൂർവ്വം നമ്മുടെ സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ഈ കലാഹൃദയം ഏറ്റുവാങ്ങിയ ഒരു പരിപാടിയായിരുന്നു പെണ്ണറ, ശ്രീ സന്തോഷ് കീഴാറ്റിന്റെ.
അതെ.
അതിന്റെ മറ്റൊരു വകഭേദമെന്ന് വിശേഷിപ്പിക്കാവുന്ന രീതിയിലാണ് ശ്രീ അപ്പുണ്ണി ശശിയുടെ പിന്നെ ഒരു നാടകം. അതും ഒരു മോണോ ഡ്രാമ എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചക്കരപ്പന്ത്, അത് 4 കഥാപാത്രങ്ങളെ അദ്ദേഹം മാറി മാറി വേഷത്തിൽ അവതരിപ്പിക്കുന്നു എന്നുള്ള പ്രത്യേകതയാണ് ഉള്ളത്. അതാണ് നാടകത്തിന്റെത്. അതുപോലെ തന്നെ ചെന്നൈ മലയാള സമൂഹത്തെ നാടക പ്രവർത്തകർക്ക് അവസരം കൊടുക്കുന്ന ഒരു വലിയ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തെ അടയാളപ്പെടുത്തുന്ന തരത്തിൽ കേരള ശതകം നവോത്ഥാനത്തിന്റെ നാളിരമ്പങ്ങൾ എന്ന പേരിൽ ഒരു നാടകം, അതൊരു ഡോക്യു ഡ്രാമ എന്ന് വിശേഷിപ്പിക്കാം. ചെന്നൈ മലയാളി സമൂഹത്തിലെ എല്ലാ നാടക പ്രേമികളെയും സഹൃദയരെയും ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ പരിപാടി നടത്തുന്നത്. അതിലേതാണ്ട് 10-25-ലധികം ആൾക്കാർ, ശ്രീനാരായണ ഗുരു മുതൽ ഇങ്ങോട്ട് EMSന്റെ 57-ലെ മന്ത്രിസഭ വരെ ഉള്ള കാലഘട്ടത്തിൽ നമ്മുടെ നാടിനും നമ്മുടെ സമൂഹത്തിനും ഒക്കെ മാറ്റങ്ങൾ കാണിച്ചു കൊടുത്ത വ്യക്തിത്വങ്ങളിലൂടെയാണ് അതിന്റെ കഥ വളരുകയും ഒക്കെ ചെയ്യുന്നത്. അറിയപ്പെടുന്ന നാടകരചയിതാവ് സുരേഷ് ബാബു ശ്രീസ്ഥയാണ് അത് എഴുതിയിട്ടുള്ളത്. അത്തരത്തിലാണ് നാടക സംബന്ധമായിട്ടുള്ള പരിപാടികൾ ഈ വർഷം നമ്മൾ ഉൾപ്പെടുത്തിയത്. നൃത്ത രംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രശസ്ത നർത്തകിയും സിനിമ നടിയുമായ രചന നാരായണൻകുട്ടിയുടെ ഒരു കുച്ചിപ്പുടി ആണ് ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു പരിപാടിയായിട്ട് ഞങ്ങൾ ഇത്തവണ അവതരിപ്പിക്കുന്നത്. ആ നടി അല്ലെങ്കിൽ ആ കലാകാരി ഈ നമ്മുടെ സൂര്യകൃഷ്ണമൂർത്തി സാറിന്റെ ചായക്കട കഥകളിലും മുഖ്യ വേഷമിടുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ വർഷത്തെ പരിപാടി. അതുപോലെ തന്നെ ഈ നൃത്തരംഗത്ത് ചെന്നൈ മലയാളി സമൂഹത്തിൽ എപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കും. കഴിഞ്ഞ വർഷം ഏതാണ്ട് 100-300ഓളം ആൾക്കാരെ വെച്ചിട്ടായിരുന്നു ഒരു വലിയ നൃത്ത രൂപം നമ്മൾ ചിട്ടപ്പെടുത്തിയത്. ഇത്തവണ പിന്നെ നല്ല ഒരു ഡാൻസ് കാഴ്ചവെക്കണമെന്നും അതുപോലെ ഇവിടെയുള്ള നൃത്ത രംഗത്തെ ഉപാസിക്കുന്ന കലാകാരികൾക്കും ഒക്കെ അവസരം കിട്ടുന്ന രീതിയിൽ ഒരു പരിപാടിയാണ് നമ്മൾ വയലാറിൻ്റെ ഒരു സ്മരണയ്ക്ക് ആയിട്ട് സമർപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയിൽ ചെന്നൈയിൽ ഉള്ള ഒരു 5-6 പിന്നെ ഡാൻസ് സ്കൂളുകളെ സമീപിക്കുകയും ആ അധ്യാപകർ അവരുടെ കുട്ടികളെയും ഈ ചെന്നൈയിൽ ഇത്തരം പരിപാടികളോട് സഹകരിക്കുന്ന നൃത്തരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു ടോക്ക് ഷോ സ്വഭാവത്തിലാണ് ആ നൃത്ത പരിപാടി അവതരിപ്പിക്കുന്നത്. ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതും വയലാറിൻ്റെ മകൻ ശ്രീ വയലാർ ശരത്ചന്ദ്രവർമ്മയുണ്ട്.
ശരത്ചന്ദ്രവർമ്മ
അതോടൊപ്പം തന്നെ ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ.
പ്രഭാഷകൻ, മനോഹരമായി സംസാരിക്കും.
വളരെ മനോഹരമായിട്ട് അത് അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതെ,
അത് മാത്രമല്ല, വയലാറിനെ കുറിച്ച് ദീർഘമായി പഠിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ പ്രാപ്തനാണ് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ പരിപാടി അവതരിപ്പിക്കുന്നത്.
തീർച്ചയായും.
അപ്പൊ അതിൽ കൂടി ഒരു 10-80ഓളം കലാകാരികളും ആണ് ഈ നൃത്തത്തിൽ പങ്കെടുക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രീ PK Gopi എഴുതി നമ്മുടെ ആശ്രയത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധു ശ്രീ S Rajendra Babu സംഗീത സംവിധാനം ചെയ്ത മാർഗഴി വരവായി എന്നുള്ള ഒരു ശീർഷ ഗാനമുണ്ട്. മനോഹരമാണത്. ആ പാട്ട് ഇവിടെയുള്ള 150-ലധികം പാട്ടുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ശീർഷഗാനമായിട്ട് ലൈവ് ഓർക്കസ്ട്രയുടെ പിൻബലത്തിൽ അവതരിപ്പിക്കുന്നുണ്ട് ചെന്നൈയിലുള്ള ആൾക്കാർ.
ചെന്നൈയിലുള്ള ആൾക്കാർ
അതുപോലെ തന്നെ മറ്റ് ഒരു പ്രത്യേകമായ ഒരു പരിപാടി എന്ന് ഇത്തവണ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ് ശ്യാമസുന്ദരം. ശ്യാമസുന്ദരം എന്ന് പറയുന്നത് നമുക്ക് ഒരു 10-40 വയസ്സുള്ള ഏതൊരു വ്യക്തികൾക്കും അറിവുള്ളതാണ്. സംഗീത സംവിധാനം ശ്യാം.
ശ്യാം.
അദ്ദേഹത്തെ അറിയാത്തവരായില്ല. അദ്ദേഹം ഏതാണ്ട് 90-നോട് അടുത്ത് നിൽക്കുന്ന പ്രായത്തിൽ ആരോഗ്യകരമായ ചില പ്രശ്നങ്ങളാൽ അദ്ദേഹം വിശ്രമ ജീവിതം നയിക്കുകയാണ്. അപ്പം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ തന്നെ മുന്നോട്ട് വരികയും, ശിഷ്യന്മാരെന്ന് പറയുമ്പം ശ്രീ ഉണ്ണിമേനോൻ, അതുപോലെ തന്നെ ലതിക, കൃഷ്ണചന്ദ്രൻ, പിന്നെ ശ്രീ ശരത്, ഇങ്ങനെയുള്ള ശ്യാം സാറിനാൽ വളർത്തപ്പെട്ട ബഹുമുഖ പ്രതിഭകളായിട്ടുള്ള കലാകാരന്മാർ വരികയും ശ്രീ ബിജു പൗലോസ് എന്ന് പറയുന്ന വലിയ കീബോർഡിലൊക്കെ വളരെ ഒരു മാന്ത്രിക മനുഷ്യനാണെന്ന് ഞാൻ വിശേഷിപ്പിക്കും.
ഓ, അതെ
അത്തരത്തിൽ പ്രഗത്ഭനായ ഒരു സംഗീതജ്ഞൻ, അങ്ങനെ കുറേ സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ചേർന്ന് അതിന് പിന്നെ യാതൊരു ലാഭേച്ഛയുമില്ലാതെയാണെന്ന് പ്രത്യേകം പറയേണ്ടിയിരിക്കുന്നു.
അതെ.
അത്തരത്തിൽ അവർ നമ്മുടെ ഈ പരിപാടിയോട് സഹകരിക്കുകയും ഈ ഉചിതമായ ഒരു ആദരവ് ഈ വയോധികനായിട്ടുള്ള ശ്യാം സാറിന് ഈ മാർഗഴി മഹോത്സവത്തിൽ ശ്യാമം സുന്ദരം എന്ന ഒരു പരിപാടിയിലൂടെ ഞങ്ങൾ അർപ്പിക്കുകയാണ്.
ശ്യാം സാറിന്.
അങ്ങനെ വൈവിധ്യമാർന്ന പരിപാടികൾ, അതുപോലെ തന്നെ വളരെ ചിട്ടയായിട്ടുള്ള മുന്നൊരുക്കങ്ങൾ. പിന്നെ
തീർച്ചയായും ഇത്രയും വലിയൊരു പരിപാടി നടത്തുമ്പോൾ എന്തൊക്കെയായാലും ആസൂത്രണം, മുന്നൊരുക്കം എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനമാണ്. ഇതിനകത്ത് ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇതിനകത്ത് സാമ്പത്തികമായിട്ട് എങ്ങനെയാണ് ആരാണ് സഹായം ചെയ്യുന്നത്?
ഇതിനകത്തില് നമുക്കറിയാം, ഞാൻ ഈ പറഞ്ഞ 3 ദിവസത്തെ പരിപാടികൾ, ഈ 3 ദിവസത്തെ പരിപാടികളുടെ ഒരു വ്യാപ്തി പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ഒരു സാമ്പത്തികമായ ചെലവുകളെ കുറിച്ച് ഏറെക്കുറെ ഊഹിക്കാൻ പറ്റും. തീർച്ചയായിട്ടും ഇവിടെയുള്ള വ്യവസായ പ്രമുഖര് ഒക്കെ നമ്മളെ സഹായിക്കുമ്പോഴും അതോടൊപ്പം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ, ശമ്പളക്കാർ, മാസശമ്പളം വാങ്ങിച്ച് കുടുംബജീവിതം നയിക്കുന്ന സാധാരണക്കാരായിട്ടുള്ളവർ വലിയൊരു സംഖ്യ, ഈ പലതുള്ളി പെരുവെള്ളം എന്നൊക്കെ പറയുന്ന പോലെ 250 രൂപ മുതൽ 1000, 10,000, 20,000 വരെ ആ നിലയിൽ നമ്മളോട് തന്ന് സഹായിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ചെന്നൈയിൽ ഒരു സൂര്യകുമാർ എന്ന് പറഞ്ഞ ഒരു ചേട്ടനെ കുറിച്ച് ഇവിടെയുള്ള മലയാളികൾക്കൊക്കെ അറിയാം.
അറിയാം,
അദ്ദേഹം ഒരു സാധാരണ മാർവാടി കടയിൽ ഒരു മാസശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഒരു സംഭാവന, അതിനോടൊപ്പം എഴുതിയ ഒരു 2 കുറിപ്പും ഞാൻ എന്നെ അല്ലെങ്കിൽ ആശ്രയം ഭാരവാഹികളെ ഏറ്റവും അധികം ആവേശഭരിതനാക്കിയ ഒരു സന്ദർഭമാണ്. അദ്ദേഹം 500 രൂപ തന്നിട്ട്, സുരേഷ് സാറേ, നിങ്ങൾ ഈ നടത്തുന്ന ഈ പരിപാടി അതിന് സമാനതകളില്ല, അത് മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത തരത്തിലാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്ത് ഒത്തിരി പൈസ ചിലവാക്കുകയും കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനൊരു 500 രൂപ നിങ്ങൾക്ക് തരികയാണ്, അത് നിങ്ങൾ സന്തോഷമായി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നത്. അത് മറ്റേത് തരത്തിലുള്ള ഒരു കോർപ്പറേറ്റ് ലെവലിൽ നിന്ന് കിട്ടുന്ന പൈസയോടൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന ഞങ്ങളതിനെ ആ രീതിയിലാണ് മാറ്റുന്നത്.
അതൊരു വലിയ കാര്യമാണ്. തീർച്ചയായിട്ടും.
അപ്പൊ അതുപോലെ ഒരു സൂര്യകുമാറല്ല, പല സൂര്യകുമാരന്മാരുടെ കുമാരികളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്.
അപ്പൊ ജനകീയ പങ്കാളിത്തത്തോടെ നടക്കുന്ന ഒരു പരിപാടിയാണ്.
ആ ജനകീയ പങ്കാളിത്തം ഈ സാമ്പത്തിക സമാഹരണത്തിൽ മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, ആശ്രയം എന്ന് പറയുന്ന സംഘടന ഞങ്ങളൊരു 10-15 പേരടങ്ങുന്ന ഒരു സമിതി മാത്രമാണ്. അതിൻ്റെ ഔദ്യോഗികമായ ഒരു ഓഫീസ് എന്ന് പറയുന്നത് അണ്ണാനഗറിൽ ഞങ്ങളുടെ സുഹൃത്ത് ഈ ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഓഫീസാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. അത്രയും ചുരുങ്ങിയ ആൾക്കാരെ വെച്ചുകൊണ്ട് ഈ 3 ദിവസം നടക്കുന്ന വിപുലമായ ഒരു പരിപാടി നടത്തിയെടുക്കുക എന്നുള്ളത് സാധ്യമല്ല. പക്ഷേ ഇവിടെ ചെന്നൈയിൽ മലയാളി മാർഗഴി മഹോത്സവം എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി അരയും തലയും മുറുക്കി ഇറങ്ങുന്ന ഒരു വിഭാഗം ആൾക്കാർ വളരെ സന്തോഷകരമായി പങ്കെടുക്കുകയും ഏതാണ്ട് ഈ പരിപാടി എല്ലാ വർഷവും നമ്മൾ നടത്തുന്നത് ജനുവരി മാസത്തിലെ ആദ്യത്തെ വെള്ളിയും ശനിയും ഞായറും 3 ദിവസങ്ങളാണ്. വെള്ളിയാഴ്ച രാവിലെ വന്നിട്ട് തിങ്കളാഴ്ച അതിരാവിലെ പോകുന്ന ഒരു 10-50 ചെറുപ്പക്കാർ ഞങ്ങളൊപ്പം ഉണ്ട്. അതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ജനകീയമെന്ന് നമ്മൾ പറയുന്നത്.
തീർച്ചയായിട്ടും.
ജനകീയതയ്ക്കൊക്കെ പല അർത്ഥങ്ങളും മാനങ്ങളും പല വ്യാഖ്യാനങ്ങളും ഒക്കെ ഉള്ള ഒരു കാലമാണ്. പക്ഷേ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം പ്രവർത്തിച്ച് കൊണ്ട് നമ്മുടെ സാമ്പത്തികമായ പിന്നെ ചുരുക്കി എങ്ങനെ ഈ കാര്യങ്ങളെ നടത്തിയെടുക്കാമെന്ന് മാതൃകാപരമായി ഈ നമ്മൾ കാണിച്ചു കൊടുക്കുക കൂടിയാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടിയാണ് ആശ്രയ പ്രവർത്തകർ ഇതിനെ സമീപിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിനെ മറ്റ് വിജയമാക്കാൻ കഴിയും എന്നാണ് പറയുന്നത്.
വലിയ വിജയമാക്കി തീർക്കാൻ കഴിയും. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും കഴിയും.
ഏതായാലും നിങ്ങളെയൊക്കെ ഞങ്ങൾ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. അത് തന്നെ എനിക്ക് പറയാനുള്ളത്.
Thank you so much. അപ്പൊ ഈ ഉത്സവ മാമാങ്കം കാണാൻ നമുക്കും ഇവരോടൊപ്പം ചേരാം.
Thank you, thank you.
മലയാളി മാർഗഴി മഹോത്സവം ജനുവരി 5, 6, 7 തീയതികളിൽ ചെന്നൈ ആശാൻ സ്കൂൾ അങ്കണത്തിൽ.